രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്ത് മുതൽ ഇരുപത്തി ആറ് വരെ പുളിങ്ങോം ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ പുളിങ്ങോം ഫെസ്റ്റിൻ്റെ സംഘാടക സമിതി ഓഫീസിലാണുള്ളത്. ആ സംഘാടകർ അവരുടെ പ്രവർത്തനങ്ങൾ എന്ത് എത്രയൊക്കെയായി എന്ന് നമ്മോട് സംസാരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രധാനപ്പെട്ട വ്യക്തികൾ കൂടി എത്തുന്ന ഒരു ഫെസ്റ്റ് എന്ന നിലയിൽ പുളിങ്ങോം ഫെസ്റ്റ് ഇപ്പോൾ തന്നെ ശ്രദ്ധാകേന്ദ്രമായിട്ടുണ്ട്. അപ്പോൾ ആ, സ- സ- ഫെസ്റ്റിൻ്റെ സംഘാടക സമിതി ജനറൽ കൺവീനർ അഭിലാഷ് കരിച്ചേരി നമ്മൾ സംസാരിക്കുന്നു. ആ, ഈ, ആ, പുളിങ്ങോം ഫെസ്റ്റിൻ്റെ ഒരുക്കങ്ങൾ അത് പുരോഗ അതിദ്രു അതിവേഗതയിൽ പുരോഗമിക്കുകയാണ്. അപ്പോൾ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് പറയാമോ?
നമ്മൾ ജനുവരി പത്താം തീയതി തൊട്ട് ഇരുപത്തിയാറാം തീയതി വരെയാണ് നമ്മൾ പുളിങ്ങോം ഫെസ്റ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിനോടകം തന്നെ നമ്മുടെ, എനിക്ക് തോന്നുന്നു, പയ്യന്നൂർ മണ്ഡലത്തിന് എടുത്ത് പരിശോധിക്കുകയാണെങ്കിലും തൊട്ടടുത്ത മണ്ഡലങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇത്രയും ഫേമസ്, പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു ഫെസ്റ്റ് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അതിനുള്ള കാരണം നമ്മൾ ഉയർത്തിയിട്ടുള്ള ഒന്ന് രണ്ട് വിഷയങ്ങൾ തന്നെയാണ്. നമ്മൾ ഇതിൻ്റെ ഏറ്റവും ആദ്യം ഇതിൻ്റെ ഒരു ക്യാപ്ഷൻ എന്ന് പറയുന്നത് വേറൊരു ഫെസ്റ്റല്ല, വേറിട്ടൊരു ഫെസ്റ്റാണ്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. എന്താണ് വേറിട്ടൊരു ഫെസ്റ്റ്? നമുക്കറിയാം, ടൂറിസത്തിനൊക്കെ അനന്ത സാധ്യതകളുള്ള ഒരു പ്രദേശമാണ് CHERUPUZHA പഞ്ചായത്ത്. CHERUPUZHA പഞ്ചായത്തിലാണ് കൊട്ടത്തലച്ചി മലയും അതുപോലെ തന്നെ തിരുനെറ്റിക്കലിൻ്റെ ഭാഗങ്ങളും ജോസ്ഗിരി പോലെയുള്ള പ്രദേശങ്ങളും ഇപ്പോൾ കാവേരികുളം അടക്കം ഉള്ള പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു പഞ്ചായത്താണ് CHERUPUZHA പഞ്ചായത്ത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ആയിട്ടുള്ള കൊട്ടത്തലച്ചി മലയും ജോസ്ഗിരിയും ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശമാണ് പുളിങ്ങോം വില്ലേജ്. അപ്പോൾ ഈ ഒരു പ്രദേശത്തെ നമുക്ക് ടൂറിസത്തിൻ്റെ സാധ്യതകൾ നമുക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ നമുക്ക് ഈ ഒരു മേഖലയെ നമുക്ക് ഈ ഒരു ടൂറിസവുമായൊക്കെ പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാം എന്നുള്ള ഒരു ആലോചനയിൽ നിന്ന് കൊണ്ട് തന്നെയാണ് പുളിങ്ങോം ഫെസ്റ്റ് അതിന് അതിനൊക്കെ വേദിയാക്കുക എന്നതുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ഒരുപക്ഷെ പുളിങ്ങോമല്ല, Cherupuzha യല്ല, Cherupuzha ക്കപ്പുറം ഈ ഒരു പ്രദേശ പ്രദേശത്തിൻ്റെയൊക്കെ വികസനങ്ങൾക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരേ ഒരു വിഷയമാണ് പുളിങ്ങോം ഭാഗമണ്ഡലം റോഡ് എന്നുള്ളത്. ഒരു പത്ത് പതിനെട്ട് വർഷത്തിന് മുന്നേ ഈ പ്രദേശ പ്രദേശത്തെ ജനങ്ങളെല്ലാം നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു റോഡ് ഒരു അപകടത്തിൻ്റെ പേരിൽ ക്ലോസ് ചെയ്യുകയാണ്. പക്ഷെ അതുണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഈ പുളിങ്ങോം നാടിനെ മാത്രമല്ല, ഈ ഒരു പയ്യന്നൂർ മേഖലയടക്കം വികസനത്തിന് വലിയൊരു സാധ്യതകൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു അടക്കലോട് കൂടിയിട്ട് വലിയ രീതിയിലുള്ള ഒരു പിന്നോട്ടടി ഈ പ്രദേശത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. അപ്പോൾ ആ ഒരു ഈ റോഡ് യാഥാർത്ഥ്യമാവുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി നാലില് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള പാലം, എന്നാൽ അതിനുശേഷം പല നിവേദനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിലും ശരിയായ രീതിയിലുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ള ഒരു ചർച്ച നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പം നമ്മളും ഇപ്പം ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് ഭാഗമണ്ഡലം പഞ്ചായത്ത് പ്രസിഡന്റാണ്. അപ്പം നമ്മൾ നമ്മളിപ്പം നാളെ രാവിലെ ഇത് തുറന്നു കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത് ഒരു ചർച്ചയാക്കി കൊണ്ടുവരണം. ഇത് നാളെ ഞാൻ നമ്മളല്ല, നമുക്ക് ശേഷം വരുന്ന തലമുറകളും എല്ലാവരും ഈ പാലം എത്രത്തോളം കാലം ഇവിടെ നിലനിൽക്കുന്നോ അത്രത്തോളം കാലം എല്ലാവരും ഇതും ഈ ഒരു കാര്യം ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇന്ന് ഞാൻ നമ്മളല്ല എങ്കിൽ നാളെ മറ്റൊരു സമൂഹം ഇതിനാവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു പാലം ഇല്ലെങ്കിൽ ഈ പാലം പൊട്ടിപ്പൊളിച്ച് ഇവിടുന്ന് പോകണം. ഈ പാലം ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ഒരു റോഡിൻ്റെ ആവശ്യം ജനങ്ങളെന്നും ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും.
ഈ പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് കുറച്ചുകൂടി ചർച്ചയായിട്ടുണ്ട്. അന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഭാഗമണ്ഡലം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഇവിടെ വരികയും സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്യ ചെയ്ത സമയത്ത് അദ്ദേഹം അവരുടെ ഒരു പിന്തുണ നമുക്ക് നൽകിയിട്ടുണ്ട്, സംഘാടക സമിതി നൽകിയിട്ടുണ്ട്.
അതെ അതെ അതെ
ഒപ്പം തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരണത്തിൻ്റെ ഭാഗമായി വന്ന വീഡിയോകളിൽ U T Khader Karnataka speaker വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ, അപ്പം അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ സപ്പോർട്ട് നമുക്ക് കിട്ടും.
അതെ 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 അതെ
അതിന് ആ സപ്പോർട്ടിനെ നമ്മൾ എങ്ങനെയാണ് സംഘാടക സംഘാടകരെങ്ങനെയാണ് പ്രയോജനപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്?
നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത്, നമ്മുടെ ഈ CHERUPUZHA പഞ്ചായത്തിനെ തന്നെ നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒട്ടനവധി പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ ഭരണതലത്തിലും അതുപോലെ തന്നെ ബിസിനസ് തലത്തിലും ഉള്ള ആൾക്കാർ നമുക്ക് ഈ പ്രദേശത്തുണ്ട്. നമ്മൾ ആ സാധ്യത ഇതുവരെ ഉപയോഗപ്പെടുത്തിയോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ചോദ്യം. നമ്മളിപ്പോൾ ഈ ഫെസ്റ്റ് കൊണ്ട് ആ സാധ്യത ഉപയോഗപ്പെടുത്തിയാണ്. എങ്ങനെയാണ് നമുക്ക് യു ടി ഖാദറിനെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നത്? നമ്മുടെ ഈ പ്രദേശത്ത് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു യുവ സംരംഭകനായിട്ടുള്ള നൗഫൽ അന്നാം, അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് യു ടി ഖാദർ. അദ്ദേഹത്തിന് ബന്ധമുള്ള പല മേഖലകളുണ്ട്. ഇപ്പം ഭാഗമണ്ഡലം എം എൽ എ ഇവിടെ വരാൻ വേണ്ടി പോവുകയാണ്, അത് നമ്മളിതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ കർണാടകത്തിലെ ഹൈ ഓഫീഷ്യൽസ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയാണ് നമുക്ക് ഇവരെയൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട്, ഇവരൊക്കെ ബിസിനസ്സുകാരാണെന്ന് വിചാരിച്ച് ഇവരങ്ങ് മാറ്റി നിർത്തുകയാണ് നമ്മുടെ സമൂഹം. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇവരെയൊക്കെ കൂട്ടി ചേർത്തുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഇവരെ കൊണ്ട് സാധിക്കുക, ഈ നാടിന് എന്തൊക്കെ നമുക്ക് ഇവരുടെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നാടിന് എന്തൊക്കെ നേടിയെടുക്കാൻ വേണ്ടി പറ്റും, അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം അത് ചെയ്യാൻ വേണ്ടി പറ്റാത്തതിൻ്റെ പ്രശ്നം നമുക്കിവിടെയുണ്ട്. നമ്മളത് ചെയ്യുന്നു, ആ ഒരു വ്യത്യാസമുള്ളൂ. ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഇരുപത്തിയൊന്നാം തീയതിയാണ് കർണാടക സ്പീക്കർ ഇവിടെ എത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ഉന്നതനായി നിൽക്കുന്ന വ്യക്തി ഈ പ്രദേശത്തുകാരനാണ്, ശ്രീ കെ സി വേണുഗോപാൽ.
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നമ്മൾ നോക്കേണ്ട കാര്യമില്ല. വികസനത്തിന് നമ്മൾ ഒരു രാഷ്ട്രീയവും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കാര്യം നേടുക എന്ന് മാത്രമേ ഉള്ളൂ. കെ സി വേണുഗോപാലിനെ നമ്മൾ ഇതുവരെ നമ്മുടെ ഇവിടുത്തെ സമൂഹം ഒരു പരിപാടി പങ്കെടുപ്പിച്ചിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഉത്തരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് കർണാടക രാഷ്ട്രീയത്തിലൊക്കെ ഏറ്റവും സ്വാധീനം ചെലുത്താൻ വേണ്ടി പറ്റുന്ന ഈ പ്രദേശത്തെ ഏറ്റവും ഉന്നതനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ് ശ്രീ കെ സി വേണുഗോപാലാണ്. അതിനൊരു തർക്കവും വേണ്ട. അപ്പൊ ആ കെ സി വേണുഗോപാലിനെ നമുക്കെങ്ങനെ, കെ സി വേണുഗോപാലിന്റെ സാധ്യതകൾ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം? അപ്പൊ അദ്ദേഹത്തെ നമ്മളിവിടെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ് ഇരുപത്തൊന്നാം തീയതി. അതേസമയം തന്നെയാണ് കർണാടകത്തിലെ സ്പീക്കർ ഇവിടെ വരാൻ വേണ്ടി പോകുന്നത്, ഭാഗമണ്ഡലം എം എൽ എ ഇവിടെ വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇവരെയൊക്കെ അത് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത് ശ്രീ എം വി ജയരാജനാണ്. KANNUR ജില്ലയിലെ ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫേസ് ശ്രീ എം വി ജയരാജനാണ്. അപ്പം അതുപോലെ തന്നെ ബി ജെ പിയുടെ വക്താവ്, പ്രധാനമന്ത്രിയുടെ വക്താവ് നമ്മുടെ ഈ പ്രദേശത്തുകാരനാണ് ശ്രീ പി കെ ഡി നമ്പ്യാർ. അദ്ദേഹം ഈ തൊട്ടടുത്തുള്ള കടന്നപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തിൽ സ്ഥലത്ത് നിന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്കും ഇന്ത്യൻ പൊളിറ്റിക്സിലേക്കും പോയിട്ടുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന്റെ സാധ്യതകൾ നമ്മളെങ്ങനെ ഉപയോഗപ്പെടുത്തും? എം വി ജയരാജനെ കൊണ്ടുവരുന്നതിലൂടെ ഈ കേരള ഗവൺമെന്റിന്റെ കാര്യങ്ങൾ നമുക്കെങ്ങനെ എം വി ജയരാജൻ ത്രൂ നമുക്ക് നടത്താൻ വേണ്ടി സാധിക്കും? നമ്മുടെ സ്ഥലം എം എൽ എ അടക്കം ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്.
അതായത് എല്ലാ തരത്തിലും രാഷ്ട്രീയ സ്വാധീനം നമുക്ക് ചെലുത്താൻ സാധിക്കുന്നത് രാഷ്ട്രീയം, ബിസിനസ്, ബിസിനസ് വ്യാപാരി വ്യവസായ മേഖലയിൽ ഉയർന്ന പദവിയിലുള്ള ആളുകളെ ആ രീതിയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പാതയ്ക്ക് വേണ്ടി ഈ ഫെസ്റ്റ് സംഘാടക സമിതി പരിശ്രമിക്കുന്നത്.
അതെ, നമ്മൾ ഇതിലൊന്നും രാഷ്ട്രീയം കാണണ്ട. നമുക്ക് ഈ റോഡ് വന്നു കഴിഞ്ഞാൽ ഇതിലേക്കൂടെ കോൺഗ്രസ്സുകാരല്ല വരിക, ഇവിടുത്തെ ഇതിലേക്കൂടെ സി പി എംകാരല്ല വരുന്നത്, ഇതിലേക്കൂടെ ബി ജെ പിക്കാരല്ല വരുന്നത്, ഇതിലേക്കൂടെ ജനങ്ങളാണ് വരുന്നത്. ഈ നാടിനുണ്ടാവുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ചെറിയൊരു മാറ്റമല്ല. പുളിങ്ങോം എന്ന നാടിനും CHERUPUZHA പഞ്ചായത്തിനും ഇല്ലെങ്കിൽ പയ്യന്നൂർ മണ്ഡലത്തിനും ഉണ്ടാവുന്ന ഒരു മാറ്റം ചെറിയൊരു മാറ്റമല്ല. അപ്പം അതിന് ഞങ്ങൾ മുന്നിട്ടിറങ്ങിയാണ്. ഇപ്പം ഞങ്ങൾ മുന്നിട്ടിറങ്ങുമ്പോൾ ഞങ്ങളെക്കുറിച്ച് പറയുന്ന പല ആക്ഷേപങ്ങളുമുണ്ട്. ഞങ്ങൾ റെഡിയാണത് കേൾക്കാൻ വേണ്ടി, ഒരു പ്രശ്നമില്ല. ഞങ്ങളുടെ ബിസിനസ് താല്പര്യമുണ്ട്, ശരിയാണ്, ഞങ്ങൾക്ക് ബിസിനസ് താല്പര്യമുണ്ട്. ഈ നാട്ടിലെ ബിസിനസ്, ഞങ്ങൾ ബിസ് ഇവിടെ കൊണ്ടുവരുന്ന ബിസിനസ് ഉണ്ടാവുന്ന താല്പര്യം എനിക്കുള്ള പോലെ ഇവിടുത്തെ സാധാരണ ഒരു പെട്ടിക്കട നടത്തുന്ന ഒരാൾക്കും ആ താല്പര്യം ഉണ്ടാവും, പ്രയോജനം കിട്ടണം.
അതിന് പ്രയോജനം കിട്ടണമല്ലോ.
അപ്പം അത്തരത്തിൽ ഈ നാടൊന്നാകെ ഈ ഫെസ്റ്റിൻ്റെ പിന്നിൽ അണിനിരന്നതിൻ്റെ കാരണം ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള വിഷയം സത്യസന്ധമായിട്ടുള്ളൊരു വിഷയമാണ്. ഞങ്ങൾ പറയും നാളെ രാവിലെ ഇത് നടക്കുമെന്ന്, ഈ ഫെസ്റ്റോടുകൂടി ഇവിടെ റോഡ് വരുമെന്ന് പ്രതീക്ഷ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞങ്ങൾ ഈ വിഷയം മുന്നോട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ജനങ്ങളത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്.
അതായത് വലിയ ഒരു സാമ്പത്തിക ബാധ്യത വരുന്നതാണ് ഒരു ഫെസ്റ്റ് നടത്തുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് പുളിങ്ങോം പോലൊരു സ്ഥലത്ത്.
അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ ഈ പറഞ്ഞതുപോലെ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ മനസ്സിലാകുന്നുണ്ടോ?
ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ജനുവരി അഞ്ചാം തീയതിയാണ് ഈ ഫെസ്റ്റിൻ്റെ സംഘാടക സമിതി യോഗം നടന്നത്. സംഘാടക സമിതി യോഗത്തിൽ സാധാരണ വരിക ഒരു പത്തോ നൂറോ ആൾക്കാരാണ് സംഘാടക സമിതി യോഗത്തിൽ സാധാരണ വരിക. പക്ഷേ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലേക്ക് ഈ പ്രദേശത്തെ തന്നെ അത്ഭുതത്തിലേക്ക് വിടുന്ന രീതിയിലേക്കാണ് സംഘാടക സമിതി യോഗം ഇവിടെ നടന്നത്. വലിയൊരു ജനം ഇവിടെ എത്തുകയുണ്ടായി. അപ്പോൾ ആ സംഘാടക സമിതി യോഗത്തിൽ നിന്ന് നമ്മളൊരു സംഘാടക സമിതി കമ്മിറ്റി രൂപീകരിച്ചു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്കൊക്കെ അതീതമായി നമ്മളൊരു സംഘാടക സമിതി ഇവിടെ രൂപീകരിച്ചു. ഇവർ ഈ പ്രദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിൻ്റെ സീസൺ ടിക്കറ്റുമായും പാസുമായുമൊക്കെ സമീപിച്ചപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളൊരു പ്രതികരണം, ആ പ്രതികരണമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ ഫെസ്റ്റ് ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രതികരണം. ടിക്കറ്റൊക്കെ നമുക്കിപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമ്മളെന്താ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സീസൺ പാസ് എന്നതുകൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ പതിനാറ് ദിവസം ഈ പരിപാടി കാണിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പതിനാറ് ദിവസവും അവർക്ക് പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അവർക്ക് നമുക്കിപ്പോൾ കൗണ്ടറിൽ വന്ന് ടിക്കറ്റ് എടുക്കുന്ന ഒരു തുകയായിരിക്കില്ല സീസൺ പാസുമായിട്ട് ഞങ്ങൾ പോകും പോകുമ്പോൾ.
അതായത് ഫെസ്റ്റിവലിൻ്റെ സീസൺ എന്ന് പറയുന്ന മുഴുവൻ ദിവസങ്ങളിലും ഈ പാസ് എടുക്കുന്നവർക്ക് എല്ലാ ദിവസവും പങ്കെടുക്കാം, എല്ലാ പരിപാടിയിലും പങ്കെടുക്കാം.
ആ എല്ലാ എല്ലാ ദിവസവും അവർക്ക് പങ്കെടുക്കാം. അത് വളരെ തുച്ഛമായിട്ട്, എനിക്ക് തോന്നുന്നു നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ ഒരാൾക്ക് എന്ന രീതിയിലാണ് സീസൺ പാസ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അത് ഇവിടുത്തെ സാധാരണക്കാരെ കൊണ്ട് കണ്ടുകൊണ്ട് മാത്രം നമ്മൾ ഇറക്കിയിട്ടുള്ളൊരു പാസ്സാണ്. ഓക്കെ, പിന്നെ ഇവിടെ വരുന്ന ഇത് എടുക്കാൻ വേണ്ടി പറ്റാത്ത ആൾക്കാർക്ക് ഇവിടെ കൗണ്ടറിൽ നിന്നുള്ള ടിക്കറ്റ് വേറെ ഉണ്ടാവും. അത് അവർക്ക് അത് ആ രീതിയിൽ പ്രയോജനപ്പെടുത്താം. നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫെസ്റ്റ് വേറിട്ടൊരു ഫെസ്റ്റ് എങ്ങനെയാവുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഞങ്ങൾ ഉന്നയിച്ചൊരു വിഷയമുണ്ട്, ആ വിഷയം തന്നെയാണ് ഇതിനെ വേറിട്ടതാക്കുന്നത്. അതോടൊപ്പം തന്നെ അമ്യൂസിയം പാർക്ക് ഇവിടെയുണ്ട്, പിന്നെ ഫുഡ് കൗണ്ടറുകളുണ്ടാവും, ചന്തകളുണ്ടാവും. ഇതോടൊപ്പം ഇതൊക്കെ വന്ന് വന്ന് കാണും. നമ്മളിപ്പം പല ഫെസ്റ്റുകളും നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ പോയി കഴിഞ്ഞാൽ ഫ്ലവർ ഷോ, അതുപോലെ തന്നെ പെറ്റ് ഷോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. കലാപരിപാടികൾ വലിയ പേരിന് മാത്രം കലാപരിപാടികളാണ് ഉണ്ടാവുക. പക്ഷെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നത് കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ടീമുകൾ. ഇന്ന് കാസർഗോഡിൻ്റെ ബേക്കൽ ഫെസ്റ്റിലും അതുപോലെ തന്നെ മുഴപ്പിലങ്ങാട് ഫെസ്റ്റിലും തലശ്ശേരി ഫെസ്റ്റിലും ഇല്ലെ കോഴിക്കോട് ഫെസ്റ്റിലും എറണാകുളം ഫെസ്റ്റിലൊക്കെ ഉള്ള കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ടീമുകൾ, ആ ടീമാണ് പുളിങ്ങോം എന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. അതിവിടുത്തെ ജനങ്ങൾ ആ ഒരു അസുലഭ ഭാഗ്യം തന്നെ പറയാം, അത് പരമാവധി അവർ മുതലെടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് സീസൺ ടിക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അതുപോലെ തന്നെ സെലിബ്രിറ്റികളും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ട്. ഇപ്പം ജനപ്രിയ നായികയായിട്ടുള്ള നവ്യ നായർ, നവ്യ നായരുടെ നേതൃത്വത്തിലുള്ള പതിനാറംഗ ടീം ഇവിടെ വരാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ ജാസി ഗിഫ്റ്റ്, ജാസി ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അദ്ദേഹത്തെ കാണാൻ നമ്മുടെ ഈ പ്രദേശത്തും ഇതുവരെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. അദ്ദേഹം വരാൻ വേണ്ടി പോവുകയാണ്. ഇരുപത്തി മൂന്നാം തീയതി പ്രസിദ്ധ ഹാസ്യ നടനായിട്ടുള്ള സാജൻ പള്ളുരുത്തി അദ്ദേഹം എത്തുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരമാണ് സംഘടിപ്പിക്കുന്നത്. അന്നാണ് സ്ത്രീകളാണ് അന്നത്തെ പരിപാടികൾ നിയന്ത്രിക്കുന്നത്. അന്ന് ശ്രീമതി പി പി ദിവ്യ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, അതുപോലെ തന്നെ ശ്രീ ബിന്ദു കൃഷ്ണ, അതുപോലെ നമ്മളിപ്പോൾ പി ടി ഉഷേനും ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇരുപത്തിയൊന്നാം തീയതിയാണ് ഞാൻ ആദ്യം പറഞ്ഞ ഭാഗമണ്ഡലം പഞ്ചായത്ത് സോറി ഭാഗമണ്ഡലം പഞ്ചായത്ത് എം എൽ എയും അതുപോലെ തന്നെ കർണാടക സ്പീക്കറും ശ്രീ കെ സി വേണുഗോപാലും എം വി ജയരാജനും പി കെ ഡി നമ്പ്യാരും ഒക്കെ പങ്കെടുക്കുന്ന പരിപാടി.
കർണാടക സ്പീക്കർ
അന്നാണ് നമ്മുടെ നട യുവതി യുവാക്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രോഗ്രാം ആൽമരം പുളിങ്ങോത്ത് വരാൻ വേണ്ടി പോകുന്നത്. ഇരുപതാം തീയതി അഞ്ജു ജോസഫും ജോബി ജോണും അവതരിപ്പിക്കുന്ന ഗാനമേളയാണ്. അന്നാണ് നമ്മുടെ വാഴക്കുണം പള്ളി പെരുന്നാൾ പ്രദക്ഷിണം പുളിങ്ങോത്തെത്തുന്നത്. ഇരുപത്തി ഒന്നാം തീയതി തൊട്ട് ഇരുപത്തിയാറാം തീയതി വരെ പുളിങ്ങോം അമ്പലത്തിലെ ഉത്സവം ആണ്. പത്തൊമ്പതാം തീയതി നമുക്കിവിടെ പരിപാടിയില്ല. പത്തൊമ്പതാം തീയതി നമുക്ക് ലൈറ്റ് ഷോ മാത്രമേ ഉള്ളൂ. കാരണം അന്നത്തെ ദിവസം നമുക്ക് പരിപാടി വാഴക്കുണം പള്ളിയിലാണ്, അവിടെ നാടകം നടക്കും. അതുകൊണ്ട് അന്ന് ഇവിടെ പരിപാടികൾ കലാപരിപാടി ഉണ്ടാവില്ല. പതിനെട്ടാം തീയതി നമ്മുടെ ഈ പ്രദേശത്തെ കലാകാരന്മാരുടെ കലാപരിപാടിയാണ്. പതിനേഴാം തീയതി പ്രസീത ചാലക്കുടിയുടെ നാടൻ പാട്ടാണ്. അതിന് ഞങ്ങളൊരു വലിയ ജനം ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. പതിനാറാം തീയതി ആണ് ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള പരിപാടി ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. A D G P Shri S ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ കുറേ കലാകാരന്മാരും അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം ഇവിടെ പാടുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സാംസ്കാരിക പ്രഭാഷണം നമുക്കറിയാം. ഇതിനോടകം തന്നെ നമ്മുടെ ഈ വൈറലായിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക പ്രഭാഷണം, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കാൻ തന്നെ വലിയൊരു ജനം ഇവിടെ എത്തും. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം മാത്രമല്ല, അദ്ദേഹം ഇവിടെ ഗാനമേളയിൽ പാടുകയാണ്. A D G P Shri S Sreejith. അതിൻ്റെ കൂടെ കുറേ കലാകാരന്മാരും പോലീസ് സേനയിലുള്ള ചില കലാകാരന്മാർ കൂടി അന്നത്തെ ദിവസം പാടുകയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടി. പതിനഞ്ചാം തീയതി ഉറൂസ് സമാപിക്കുന്ന ദിവസമാണ്. അന്ന് എനിക്ക് തോന്നുന്നു തേക്കിൻകാട് ബാൻഡും നാട്ടുകൂട്ടം കലാസമിതി,
ആട്ടം
ആട്ടം കലാസമിതി, നാട്ടുകൂട്ടല്ല ആട്ടം കലാസമിതി, ആട്ടം കലാസമിതിയും തേക്കിൻകാട് ബാൻഡും പതിനഞ്ചാം തീയതി പുളിങ്ങോത്തിറങ്ങുകയാണ്. അത് ഒരപൂർവ കാഴ്ച തന്നെയായിരിക്കും പുളി നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഏകദേശം പത്ത് മുപ്പതോളം കലാകാരന്മാർ സ്റ്റേജിൽ ചെണ്ടയും ഫ്യൂഷനും ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു പരിപാടി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒരു അത്ഭുതം. ഗാനമേളയൊക്കെ നമുക്ക് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഇത് മറ്റൊരു തര തലത്തിലുള്ള പരിപാടിയാണ്. അപ്പോൾ ജനുവരി പതിനഞ്ചിന് നടക്കുന്ന പരിപാടി എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നമ്മുടെ ഈ സ്റ്റേഡിയം മതിയാകാതെ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പതിനാല്, പതിമൂന്ന്, പന്ത്രണ്ട്, പതിനൊന്ന് തീയതികൾ ഉറൂസ് നടക്കുകയാണ്. അന്നത്തെ ദിവസം നമുക്ക് ഉറൂസ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയൊരു ആൾക്കൂ ആൾക്കൂട്ടം ഉണ്ടാവുന്നതാണ്. അന്ന് ഞങ്ങൾ കലാപരിപാടികളില്ല. കാരണം വൈകുന്നേരം ഉറൂസിൻ്റെ പ്രാർത്ഥനകളാണ് ഈ നാടിന് അന്നത്തെ സൗന്ദര്യം. ഉറൂസിൻ്റെ പ്രാർത്ഥനകളും ഉറൂസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും. പക്ഷെ അന്ന് ഫെസ്റ്റ് നടക്കും, ഫെസ്റ്റിൽ പ്രവേശനമുണ്ട്. അന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് എൽ ഇ ഡിയിൽ ലേസർ ഷോയും അത്തരം കാര്യങ്ങളാണ് അന്നത്തെ ദിവസം പ്ലാൻ ചെയ്യുന്നത്. അന്ന് കലാപരിപാടിയില്ല. കാരണം ഉറൂസിൻ്റെ, ഞാൻ പറഞ്ഞതുപോലെ ഉറൂസിൻ്റെ പ്രാർത്ഥനകൾക്കും തടസ്സമാവുന്ന രീതിയിലൊന്നും ചെയ്യരുത് എന്നുള്ളത് ഞങ്ങളുടെ തീരുമാനം കൂടിയാണ്. പത്താം തീയതിയാണ് ഉദ്ഘാടനം നടക്കാൻ വേണ്ടി പോകുന്നത്. പത്താം തീയതി ശ്രീ മുഹമ്മദ് റിയാസ് അദ്ദേഹവുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അതിലൊരു കൺഫർമേഷൻ കിട്ടേണ്ടതായിട്ട് ഉണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു ഈ നവകേരള മാർച്ച് തീരുന്നതോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ കൺഫർമേഷൻ കിട്ടും. അന്നത്തെ ദിവസം ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, അതുപോലെ തന്നെ Shri T I Madhusoodanan M L A, അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ പി കെ കൃഷ്ണദാസ് അദ്ദേഹം കൺഫേം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം കൂടി ഞങ്ങൾ അന്നത്തെ ദിവസം ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നമുക്ക് ഈ റോഡുമായി ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടൽ നമുക്കിവിടെ ആവശ്യമായിട്ട് ഉണ്ട്. ശ്രീ പി കെ കൃഷ്ണദാസിനെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടതായിട്ട് ഉണ്ട്. അതുപോലെ തന്നെ ശ്രീ മുഹമ്മദ് റിയാസിനെ ഈ പ്രദേശത്തെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ടൂറിസം സാധ്യതകൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലും ഞങ്ങൾക്ക് പെടുത്തേണ്ടതായിട്ട് ഉണ്ട്. ഇതിനൊക്കെ ഞങ്ങൾക്ക് കരുത്ത് പകരുന്നത് ഈ നമ്മുടെ സ്ഥലം എം എൽ എ ആയിട്ടുള്ള ശ്രീ ടി ഐ മധുസൂദനും അതുപോലെ തന്നെ സ്ഥലം എം പി ആയിട്ടുള്ള ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനുമാണ്. അവരുടെയൊക്കെ സാന്നിധ്യം കൂടി നമുക്ക് ഈ ഒരു പരിപാടിയിൽ നമുക്കുള്ളത് നമുക്ക് വലിയൊരു ശക്തി പകരുന്നതാണ്. അപ്പോൾ ആ തരത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത ചിന്തകൾക്ക് അതീതമായിക്കൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് വേറൊരു ഫെസ്റ്റല്ല, വേറിട്ടൊരു ഫെസ്റ്റാണ് ഞങ്ങളിവിടെ നടത്താൻ പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഞങ്ങളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഈ റോഡ് സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിക്കുക എന്നുള്ളത് മാത്രമാണ്. അല്ല നാളെ രാവിലെ പാലം വരും എന്നല്ല, സോറി റോഡ് തുറന്നു കെട്ടും എന്നുള്ളതല്ല, ഇതിൻ്റെയൊക്കെ ചർച്ചകൾക്ക് തുടക്കം കുറിക്കുക എന്നുള്ളത് മാത്രമാണ്. ആ തുടക്കം കുറിക്കുന്ന വേദി നമ്മുടെ ഫെസ്റ്റായി മാറുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഒരു സൗഹൃദ കൂട്ടായ്മയാണ് ഈ പരിപാടികളൊക്കെ ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ഫെസ്റ്റ് കൊണ്ട് ഇവിടെ ഇത് നിർത്തുകയല്ല. ഇപ്പോൾ പലർക്കും സംശയമുണ്ട്, ഇതെന്താണ്, ആരാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്ന് എന്നുള്ളതാണ്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു പുളിങ്ങോം പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ എന്ന രീതിയിൽ ഒരു അസോസിയേഷന് കൂടി ഞങ്ങൾ ഈ ഫെസ്റ്റോടുകൂടി ജന്മം കൊടുക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ, ഞങ്ങൾ നമ്മുടെ നാട്ടിലെ ബിസിനസ് സംരംഭകരെ, നമ്മുടെ നാട്ടിലെ കായിക താരങ്ങളെ, ഇവർക്കൊക്കെ ഒത്തുചേരാനുള്ളൊരു വേദി കൂടി ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി തുറക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ പ്രഖ്യാപനം കൂടി ഉണ്ടാകുന്ന ഒരു വേദിയായിരിക്കും ഈ ഫെസ്റ്റ്. അതുകൊണ്ടൊരു അസോസിയേഷൻ നമുക്ക് രൂപീകരിക്കണം. എല്ലാവരെയും ഈ നാട്ടിലെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ജാതിമത ചിന്തകൾക്കൊക്കെ അതീതമായിട്ട്, കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കൊക്കെ അതീതമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു അസോസിയേഷൻ രൂപീകരിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നിരവധി അനുബന്ധ പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാരത്തോൺ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഷൈനിങ് സ്റ്റാറുമായി കൂടി ചേർന്നുകൊണ്ട് ഒരു വോളിബോൾ പരിപാടികൾ, വോളിബോൾ ഫെസ്റ്റ് ഇത് സംഘടിപ്പിക്കാനുള്ള പരിപാടിയുണ്ട്. അതുപോലെ തന്നെ ഒരു രാത്രി നടത്തം സംഘടിപ്പിക്കാനുള്ള പരിപാടിയുണ്ട്. അതിലും ഏറ്റവും പ്രധാനമായിട്ട് പുളിങ്ങോത്ത് നിന്ന് ഭാഗമണ്ഡലത്തിലേക്ക് ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകരെയും രാഷ്ട്രീയ നേതാക്കളെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു നമ്മൾ ഒരു നടത്തം കൂടി ഇവിടുന്ന് ഭാഗമണ്ഡലത്തേക്കൂടെ കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു കാര്യം കൂടി അറിയിക്കട്ടെ, ഈ ഫെസ്റ്റിൽ ആർക്കൊക്കെ സൗജന്യമുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയാണ്. അതിൽ പ്രൈമറി വരെ, എൽ പി ക്ലാസ് വരെ, എനിക്ക് തോന്നുന്നു എൽ പി ക്ലാസ് വരെ CHERUPUZHA പഞ്ചായത്തിലെയും East Eleri പഞ്ചായത്തിലെയും എൽ പി വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും സൗജന്യമാണ്. അവർക്ക് ഏത് നിമിഷവും വരാം, അവർക്ക് വന്ന് പരിപാടി പങ്കെടുക്കാം. ഭിന്നശേഷിയിൽപ്പെട്ട ഭിന്നശേഷിയിൽപ്പെട്ട കുട്ടികളുടെ പെട്ട മുഴുവൻ കുട്ടികൾക്കും ഇവിടെ സൗജന്യമാണ്. അതോടൊപ്പം തന്നെ ഭിന്നശേഷിയിൽപ്പെട്ട കുട്ടികളുടെ കലാപരിപാടികൾ ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അവർക്ക് ഞങ്ങൾ ആദ്യ പരിഗണന അവർക്ക് കൊടുക്കുന്നുണ്ട്. ഭിന്നശേഷിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ഫ്രീ ആണ്. ഒപ്പം നമ്മുടെ ഈ ഒരു ഫെസ്റ്റ് ഇതിനോടകം തന്നെ ഇത്രയും അധികം ഫേമസ് ആക്കിയിട്ടുള്ള, ഇത്രയധികം ഞങ്ങൾക്കൊരു വലിയ പിന്തുണ നൽകുന്ന CHERUPUZHA പ്രദേശത്തെ CHERUPUZHA പ്രദേശത്തെ ഞങ്ങൾ എടുത്തു പറയാണ്, CHERUPUZHA പ്രദേശത്തെ മാധ്യമ പ്രവർത്തകർ, അവർക്ക് ഈ ഫെസ്റ്റിലേക്ക് ഏത് സമയവും കയറി വരാൻ ഫ്രീ ആയിരിക്കും. അവർക്ക് പ്രത്യേക I D കാർഡും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതൊഴിച്ച് പിന്നെ നമ്മുടെ സ്റ്റേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്റ്റേജിൻ്റെ ഡെക്കറേഷൻ, അതിൻ്റെ തൊഴിലാളികൾ, അതൊഴിച്ച് ഇതിൻ്റെ സംഘാടക സമിതി ജനറൽ കൺവീനർ തൊട്ട് അതുപോലെ ഇവിടെ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി വരുന്ന കലാകാരന്മാർ, ഒപ്പം തന്നെ ഇതിൻ്റെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്ന രാഷ്ട്രീയ നേതാക്കൾ, ഇവരെയും മാറ്റി നിർത്തിക്കൊണ്ട് ഇതിൻ്റെ സംഘാടക സമിതി ചെയർമാൻ, ജനറൽ കൺവീനർ തൊട്ട് ഈ സംഘാടക സമിതിയായിട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും ടിക്കറ്റ് നിർബന്ധമാണ്, അതിനൊരു മാറ്റമില്ല. ജനറൽ കൺവീനറായിട്ടുള്ള ഞാൻ അടക്കം ഇതിൻ്റെ ടിക്കറ്റ് നിർബന്ധമായും എടുത്ത് മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
പ്രവേശിക്കുക
അതുകൊണ്ട് അത് കൃത്യമായിട്ട് എല്ലാവർക്കും സീസൺ ടിക്കറ്റ് അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമേ വിൽക്കുന്നത്. കാരണം പ്രോഗ്രാമുകളുടെ ദിവസം ടിക്കറ്റിൻ്റെ റേറ്റ് ഒന്നും ഞങ്ങൾ ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല. അത് ഏത് രീതിയിലാണ് വരിക എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരും ചിലപ്പോൾ നമുക്ക് എല്ലാ വീടുകളും എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുകയില്ല. ഇപ്പോൾ CHERUPUZHA പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും എത്തിച്ചേരുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധിക്കുന്നതല്ല. അതുകൊണ്ട് എങ്ങനെ സീസൺ ടിക്കറ്റ് കരസ്ഥമാക്കാമെന്നുള്ളതും പലരെ സംബന്ധിച്ചിടത്തോളം ഒരു ചോദ്യം തന്നെയാണ്. അവർക്ക് കൃത്യമായിട്ട് സംഘാടക സമിതി ഓഫീസ്, പുളിങ്ങോത്ത് ടൗണിൽ പ്രവർത്തിക്കുന്ന സംഘാടക സമിതി ഓഫീസുമായിട്ട് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഈ ടിക്കറ്റ് കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും. ഇതാണ് ഫെസ്റ്റിനെ കുറിച്ച് ഞങ്ങൾക്ക് പൊതുവായിട്ട് പറയാനുള്ള ഇതുവരെയുള്ള എന്താ എന്താ പറയുക, നിങ്ങളെ ഒരു ഒരു പ്രോഗ്രസ് നിങ്ങളെ അറിയിക്കാനുള്ളത്.
പ്രോസസ്സ്.
ബാക്കിയുള്ളത് നിങ്ങളെ ഓരോ ദിവസവും ഇതിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായിട്ട് അറിയിക്കും.
ഏതായാലും പുളിങ്ങോം ഫെസ്റ്റിൻ്റെ സംഘാടക സമിതി ജനറൽ കൺവീനർ അഭിലാഷ് കരിച്ചേരി നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ പുളിങ്ങോം ടൗണിൻ്റെ വികസനം, അതുപോലെ പുളിങ്ങോം ഭാഗമണ്ഡലം സ്വപ്നപാത അത് യാഥാർത്ഥ്യമാകുന്നൊരു തുടർ പ്രവർത്തനങ്ങളാണ് ഈ ഫെസ്റ്റിൻ്റെ സംഘാടക സമിതി ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത്. അതായത് ഫെസ്റ്റോടുകൂടി ഇതൊന്നും അവസാനിക്കുന്നില്ല. തുടർന്ന് അതൊരു സംഘടനയായി രൂപപ്പെട്ടുകൊണ്ട് ഈ നാടിൻ്റെ വികസനവും ഈ റോഡിൻ്റെ റോഡ് യാഥാർത്ഥ്യമാവുക എന്ന ആവശ്യവും മുൻനിർത്തി തുടർ പ്രവർത്തനങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ പുളിങ്ങോം എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലേക്ക് അല്ലെങ്കിൽ നഗരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ടൗണിലേക്ക് വൻ സെലിബ്രിറ്റികൾ, അതുപോലെ തന്നെ അറിയപ്പെടുന്ന ബാൻഡുകൾ എല്ലാം എത്തിച്ചേരുന്നു ഈ ഫെസ്റ്റിൻ്റെ ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളും സംഘാടക സമിതി അക്ഷീണം പ്രയത്നിക്കുകയാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ ഫെസ്റ്റ് നഗരിയിലേക്ക് ഈ ദിവസങ്ങളിൽ വന്നു ചേരണം. ഒപ്പം തന്നെ ഇവിടുത്തെ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഈ ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ടുവരുന്ന ജനങ്ങളും ഈ ഫെസ്റ്റ് നഗരിയിലൂടെ കടന്നു പോകണം. അങ്ങനെ പുളിങ്ങോത്തിൻ്റെ ഒരു വികസനം, പുളിങ്ങോത്തിൻ്റെ രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ മുന്നേറ്റം, ഒപ്പം തന്നെ വ്യാപാര വ്യവസായ മേഖലയിലെ മുന്നേറ്റം, ഇത് പുളിങ്ങോം ഫെസ്റ്റിലൂടെ യാഥാർത്ഥ്യമാകുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ജനങ്ങളുടെ വലിയൊരു സഹകരണം അവർക്ക് ഇപ്പോൾ തന്നെ ലഭിച്ചിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ തുടരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ക്യാമറാമാൻ ധനേഷ് ഭരണത്തിനൊപ്പം James Elappallil, C C net news.